തോട്ട് പോയി, തോട്ട് പോയി. ഇതിനുള്ളിൽ എന്തോ ഒരു തൊള. ഇതാ ചൂടില്ലേ, ചൂടും വെയിലെല്ലാം വേറെ ലെവല്. എന്റെ മോനെ നോക്കി, ഫോക്സ്റ്റൈലിന്റെ ലിപ് ബാമും പിന്നെ അതേപോലെ തന്നെ വിഷ്കെയറിന്റെ സൺ പ്രൊട്ടക്ഷൻ ക്രീം അല്ലോ. കണ്ടാ ഓക്കെ, നാച്ചുറൽ ഫയറൊക്കെ കുറേ ഉണ്ട് ഈമേ. Guys, welcome back in another ബ്ലോഗിലേക്ക് സ്വാഗതം സുഹൃത്തുക്കൾ. ഇതാരാ ഇവിടെ മറ്റേ ഇത് നിസ്കാര കുപ്പായൊക്കെ ഇട്ട് നിൽക്കുന്നത്? ഞാൻ കാണിച്ചിട്ടില്ല, കാണിച്ചല്ല പ്രശ്നമുള്ളൂ. ഓക്കെ, അപ്പൊ സുഹൃത്തുക്കൾ എന്തൊക്കെയുണ്ട് വിശേഷം കാര്യങ്ങൾ? ഇതെന്താ മാറ മുകളിലാരാ? മുകളിലെ അനിയനുണ്ട്. നീ എന്താണ് നിൽക്കുന്നത്? റമദാൻ മാസത്തിൽ ചക്ക വെറുതെ അല്ല കേട്ടതാ. ഒരു ചക്ക കാണുന്നുണ്ടാ? എടുത്ത് ഒരു ചക്ക ഓൾറെഡി മൂപ്പര് പറിച്ചിട്ടുണ്ട്. എടാ ഇത് പയഞ്ചക്കയാണല്ലോ, ഇത് പഴുത്ത പയഞ്ചക്കയാണ്. ഇതിമേലെ ആദ്യമായിട്ട് ചക്ക ഉണ്ടാകുന്നമ്മ. ഇത് ഭരിക്ക ഭരിക്ക, സോറി എനിക്ക് മാറിപ്പോയി. ഇതിമേലെ ഇതിന്റെ മുമ്പുണ്ടായിന് ചക്ക. സുഹൃത്തുക്കളെ, നമ്മുടെ അനിയൻ ഇവിടെ ഉണ്ട്. അനിയൻ നിങ്ങൾക്ക് ദൃശ്യത്തിൽ വ്യക്തമാകുന്നുണ്ടോ എന്നറിയില്ല. എടുത്ത് ചക്ക എടുത്താ. ഈ ചക്കയാണ് ഇപ്പോൾ പറിക്കാൻ പോകുന്നത്. ആ പറിച്ചോ. ഓ തോട്ട് പോയി, തോട്ട് പോയി, തോട്ട് പോയി. ഭാഗ്യത്തിന് ഇത് തോടാണ്, തോട്ടിൽ വെള്ളമൊന്നുമില്ല. തോട്ടിന്റെ സൈഡ് വരെ എത്തി ചെടി. അപ്പൊ സുഹൃത്തുക്കളെ, ചക്കയുടെ ആഘാതത്തിൽ നമ്മൾ ചെടി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എടാ പൊട്ട, ഇത് എന്തെന്നാടാ, നല്ല അടിപൊളി ചെടിയാണ്. രണ്ട് ചെടി ഇങ്ങോട്ട് മാറ്റി വെച്ചേന്. ചെടി പോയിട്ടാ, ഇതാ ചെടി പോയി. ചക്ക അതിന്റെ നേരത്തന്നെ വീണ. ചിലപ്പോ ഇതാവുമായിരിക്കും, പൊട്ടിപ്പോയിട്ട്. ഉമ്മ അത് പൊട്ടിപ്പോയില്ലല്ലോ, അതിന്റെ മുകളിൽ വീണിട്ടല്ലേ ഉള്ളൂ. ഓക്കെ, അപ്പോ ഈ ചക്ക ഫുള്ള് പഴുത്ത് ഇതായിന് വീണിട്ട് പൊട്ടിപ്പോയി. അപ്പൊ എന്തായി കഴിഞ്ഞാലും അതിനെക്കൊണ്ട് നമ്മളൊരു jack fruit shake or juice നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. റമദാൻ മാസമാണ്, നോമ്പല്ലേ. അപ്പം എന്തായാലും ഇപ്പം നമുക്ക് തിന്നാൻ പറ്റൂല. ഞാൻ വിചാരിച്ച് പഴഞ്ചക്കാണ്, പഴഞ്ചക്കാണ് ഇതേപോലെ വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് അടിഞ്ഞു പോവുക. അപ്പം സുഹൃത്തുക്കളെ, ഇനിയിപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇനിയിപ്പോൾ പള്ളിയിൽ പോകണം. പള്ളിയിൽ പോകണം സമയമായി ഏകദേശം. ഓക്കെ, അപ്പം ഇനി ബാക്കി കാഴ്ചകൾ നമുക്ക് നോക്കാം എന്തെല്ലാമാണ്. നമ്മുടെ അനിയൻ മോളിൽ നിന്ന് ചക്ക പറിച്ചിട്ട് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പേരക്കും കിട്ടീനിട്ടാ, പേരക്കും കിട്ടീന്.
അത് വേണ്ടടി.
എടാ പക്ഷി ഫുള്ള് തിന്നതാ,
ജമീലേ,
എന്ത് പക്ഷി തിന്നാ?
പക്ഷി ഫുള്ള് തിന്നതാ. ആ അങ്ങനെ താഴെ അതിന്റെ കുരു വീണണ്ടിരിക്കാണ്.
ഗൈസ്, നമ്മുടെ ചക്ക പക്ഷി തിന്നിട്ടുണ്ട്. നമ്മളിതിപ്പാ കാണുന്നത്. ആ എന്നാ വേണ്ടമ്മ, ഇനി തിന്നണ്ട. ഇനി തിന്നിട്ട് വല്ല കൊണോറേ കൊറോണയായിട്ടാ വന്നു കഴിഞ്ഞാൽ ആവൂല. പക്ഷിബാധ വന്നിട്ട്
ആ കത്തിമ വലിഞ്ഞ പാടല്ല തക്കണിയാനി.
വലിയ പറഞ്ഞാ ചക്ക എടുക്കണ്ടെന്ന്. ഹലോ, ഇത് ഒഴിവാക്കാൻ തോന്നുന്നില്ല സുഹൃത്തുക്കളെ. അപ്പൊ അതിന്റെ ആ ഭാഗം മുറിച്ച നല്ല അടിപൊളി ചക്ക കേട്ടാ.
ഭരിക്ക കണ്ടാ എന്റെ അമ്മ എവിടുന്ന് കിട്ടാന്?
പ്രാവശ്യം ചക്ക കിട്ടീനെ പകുത്താക്കാൻ നമ്മൾ തിന്നിനാ. ഇല്ല, ഞാൻ പറഞ്ഞ ബാക്കി ഞാൻ തിരിച്ചെടുത്തിട്ടുണ്ടാ. നല്ല ചക്ക നമ്മൾ കളയുന്നില്ല, നല്ല സൂപ്പർ ചക്കയാണ്. ആ പോഷൻ മാത്രം മുറിച്ചളഞ്ഞാൽ മതി. ഇത് കണ്ടോ, നല്ല അടിപൊളി ചക്കയാ. ഓ, എനിക്ക് രസമാണ്. നോമ്പായതുകൊണ്ടല്ല ഞാൻ തിന്നാനെ. നല്ലതാ പൂവ് പോലത്തെ കിട്ടില്ല ചക്ക. അമ്മ ചക്ക ഒന്ന് കാണിച്ചാ. ഓ സൂപ്പർ, നല്ല അടിപൊളി ചക്ക. ഉമ്മയാണ് ഇവിടെ ഇതൊക്കെ വേർതിരിച്ചിടുന്നത്. നമ്മൾ പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞ് നൈസായിട്ട് ഈ നൂരി ചക്ക കിട്ടാനും ഇതൊക്കെ ഉഷാറാണ്. കേട്ടോ. ഓക്കെ, പിന്നെ നോമ്പിന് നമ്മൾ അധികം അങ്ങനെ ചക്ക തിന്നൂല സാധാരണ. നോമ്പിന് മുമ്പല്ലേ ഇതിൻ്റെ ഒരു സീസൺ എന്ന് പറയുന്നത്. അപ്പം എന്തായി കഴിഞ്ഞാൽ സുഹൃത്തുക്കൾ അത്രയേ ഉള്ളൂ. നേരെ പള്ളിയിൽ പോകണം. ഉമ്മ പള്ളിയിൽ പോകണമെന്ന് കുറേ നേരമായി പറയുന്നു. ഓക്കെ, അപ്പം ഇനി ബാക്കി നമുക്ക് പള്ളിയിൽ പോയിട്ടാണ്. ആ ചെടി പോയി. ആ ചെടി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് കണ്ടാ, ഇത് ഞാൻ എൻ്റെ സ്റ്റുഡിയോയിൽ ചെയ്തതാ. അതല്ല, ഇത് ഈ ചെടി ഇപ്പോൾ ഇതിൻ്റെ ചെറുതാണ് അവിടെ ഉള്ളത്. ഓക്കെ, സ്റ്റുഡിയോൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഓൾറെഡി പുരോഗമനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പലാത്തി പോലത്തെ ഒരു ചെടിയെല്ലാം ഉണ്ട്. ഓക്കെ, അപ്പം എന്താ അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ പിന്നീട് ഇടാം. അപ്പം എന്തായാലും ഞാനിടും. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തേക്ക് പോയത് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഒച്ച കേട്ടിട്ട്, ചക്ക വീന്ന് ഒച്ച കേട്ടിട്ടാണ് ഞാൻ പോയത്.
എന്നാൽ പോലും ആ സമയത്തുണ്ടാകുന്ന നിയമങ്ങൾ നിങ്ങൾ അറിയണം.
ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ മുമ്പ് ഒരു ക്ലയൻറ്റിലായിരുന്നു. ആ ക്ലയൻറ്റിൻ്റെ ഒരു വീഡിയോ ആണ്.
അത് ലംഘിച്ചു.
അപ്പോൾ നമ്മളിപ്പോൾ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ കുറച്ച് പരിപാടികൾ ബാക്കിയുണ്ട്. അപ്പോൾ എന്തായി കഴിഞ്ഞാൽ ഇപ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി പരിപാടി എന്ന് വെച്ചാൽ പള്ളി പോക്കാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ ഇനി നേരെ പള്ളിയിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പള്ളിയിൽ നിന്ന് വന്നിട്ട് അതിനുശേഷം കാണാം. ഓക്കെ, അപ്പോൾ എന്തായി കഴിഞ്ഞാലും ഒപ്പം കൂട്. ഓക്കെ, ബാക്കി നമുക്ക് കാണാം കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ കുളിയും പരിപാടിയെല്ലാം കഴിഞ്ഞ് പള്ളിയിൽ പോവാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ മുടിയും കൊണ്ട് എങ്ങനെയാണ്, മുടി എന്തായാലും ഒന്ന് വെട്ടണം. ഓക്കെ, അപ്പോൾ മുടിയെല്ലാം നമ്മൾ ഒതുക്കി ഉള്ളിൽ വെക്കും. ഇല്ലേ, ഈ മുടിയും കൊണ്ട് പള്ളിയിൽ പോയി കഴിഞ്ഞാൽ സീനൊന്നുമില്ല. എന്നാലും വെറുതെ എന്തിനാ നമ്മൾ ആൾക്കാരെ കൊണ്ട്. ഇനി നമ്മൾ മുടി കെട്ടിയതിന് ശേഷം ഒരു ടവലിങ് എടുക്കും, വലിയ ടവൽ. ഇങ്ങനത്തെ വലിയ ടവലെടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ബേക്കിൽ കെട്ടുക. പരിപാടി കഴിഞ്ഞാൽ അപ്പുറത്ത് കുട്ടികളുടെ കുട്ടികൾ നോക്കുക എന്ന സംഭവം. ഓക്കെ, അപ്പോൾ എന്തായി കഴിഞ്ഞാൽ ബാക്കി പള്ളിയിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ ഇരാൻ കുട്ടൻ. എന്താണ് എന്താണ് നമ്മൾ പള്ളി കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഇവനെ കാണാൻ വേണ്ടിയിട്ട്.
കുട്ടികളെ ഹെൽമെറ്റ് പോയിട്ട്.
അവനിങ്ങനെ നോക്കുകയാണ്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് സാധനങ്ങൾ കൂടി വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. എന്താ ചൂടില്ലേ, ചൂടും വെയിലെല്ലാം വേറെ ലെവല്. നമ്മൾ വീണ്ടും മറ്റൊരു കടയിൽ വന്നിരിക്കുകയാണ് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്. നമുക്ക് നോക്കാം.
200 ഉള്ളൂ.
ഏതാ ചെറുതാ? ഇതാ?
200.
ഇതോ?
അത് 200.
ഇത് ഉമ്മ പറഞ്ഞ വലുതാ പറഞ്ഞത്.
ചോദിച്ചോക്കണ.
നമ്മൾ പള്ളിയിൽ പോയി വന്നിരിക്കുകയാണ്. നമുക്കൊരു കൊറിയർ ഉണ്ട്. ധാര കൊണ്ടെത്തുന്നൊന്നുമല്ല. ഇത് പിടിക്ക് കുഞ്ഞുങ്ങളൊന്ന് പിടിച്ചാ. ഓക്കെ, നേരത്തെ വന്നതാ. അപ്പൊ ഞാൻ ഇപ്പം വരാന്ന് പറഞ്ഞിട്ട് ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന് നേരെ പിടിച്ചോ. ഓൾറെഡി പൊട്ടിച്ചിട്ടുണ്ടല്ല. ഞാൻ ചെരുപ്പോട്ട്. ഇതെന്താ? Wellness care vitamin C. ഇത് മറ്റെന്തോ സൺ പ്രൊട്ടക്ഷൻ UV protection ക്രീമാ തോന്നിട്ടോ. ലിബാമാ. ഇത് അനിയത്തി ഓർഡർ ചെയ്തായിരിക്കും അല്ലേ? എന്റെ മോനെ നോക്കി, ഫോക്സ് സ്റ്റൈലിന്റെ ലിബാമും പിന്നെ അതേപോലെ തന്നെ വിഷ്കെയറിന്റെ സൺ പ്രൊട്ടക്ഷൻ ക്രീമല്ലോ SPF 50. ഞാൻ ഓൾറെഡി പിന്നെ മറ്റേ മിനിമൽസിന്റെ ഒരു സെറം വാങ്ങാൻ പറഞ്ഞപ്പോ ഒന്ന് ഓർഡർ ചെയ്യാൻ പറഞ്ഞപ്പോൾ നോക്കട്ടെ എന്ന്. ഇത് ഇത് ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് ഒരേപോലെ വുമൺസും ജെൻസിനും ഉപയോഗിക്കാട്ടാ. ഇത് ഞാൻ ഉപയോഗിക്കും എന്തായാലും. അപ്പൊ സുഹൃത്തുക്കളെ, നമുക്ക് ജസ്റ്റ് അടുത്ത പരിപാടി വെച്ച് കഴിഞ്ഞാൽ എന്തായി കഴിഞ്ഞാൽ കുറച്ച് പേരൊക്കെ ഉണ്ട്. നമ്മൾ ഇന്നലെ പേരക്ക ജ്യൂസൊക്കെ അടിച്ചില്ലേ? അപ്പൊ എന്താ ഇങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ട്, നമുക്കത് പോയി എടുത്തിട്ട് വരാം. ഞാൻ കാണിച്ചു തരാം. പേരക്ക കടയിൽ നിന്നല്ല, നമ്മൾ അവിടുന്ന് ജസ്റ്റ് മരത്തുമെന്ന് പറയുന്നത്. അപ്പൊ എന്തായി കഴിഞ്ഞാൽ നമുക്ക് എടുത്തിട്ട് വന്നാലോ? Let's go. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ പേരക്ക പറിക്കാൻ വന്നിരിക്കുകയാണ്. ഓക്കെ, ഇത് നിറച്ചു പേര. അയ്യോ, ഇത് പശി കടിച്ചിട്ടാ, സോറി. ഇത് മാത്രല്ല, ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ, ഇത് സൂപ്പറാ കണ്ടാ, അല്ല അടിപൊളി പേരക്ക. ഇങ്ങനെ ഇതിൻ്റെ ഉള്ളില് എന്ത് കാണുന്നുണ്ടോ കണ്ടാ? അങ്ങനത്തെ നാച്ചുറൽ പേരക്ക കുറേ ഉണ്ട് ഈമേ. അപ്പൊ എന്തായി കഴിഞ്ഞാലും ഞാൻ കുറച്ച് പറിക്കട്ടെ. ഓക്കെ, ഇതിൽ കുറേ എണ്ണം ഉണ്ട് കേട്ടാ. ആ, അതിൻ്റെ മുകളിലുണ്ട്. ഇത് മുകളിൽ മാത്രമല്ല കേട്ടോ, അതാ താഴെ കണ്ട. ഇതൊക്കെ നമ്മൾ ഓൾറെഡി ഇപ്പോൾ പെറുക്കിയതാണ്. താഴെല്ലോ ഇഷ്ടം പോലെ. നമ്മൾ നോമ്പായതുകൊണ്ട് ഇല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തിന്ന. ഓ, ഇത് ഇതായി പോകും. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഇത് പേരൊക്കെ പറിച്ചു കഴിഞ്ഞാൽ അപ്പുറത്ത് കുറച്ച് സപ്പോർട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയി നോക്കട്ടെ സപ്പോർട്ട് ആയിട്ടുണ്ടോന്ന്. സപ്പോർട്ടിന് മരം ഇതാ, പക്ഷേ സപ്പോർട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ എന്തായി കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ പേരക്ക കൊണ്ട് നമുക്ക് വീട്ടിലേക്ക് മടങ്ങാൻ സുഹൃത്തുക്കളെ. നോമ്പ് നറക്കാൻ ഏതാനും നിമിഷങ്ങൾ മാത്രമേ നമ്മുടെ മുമ്പിൽ ബാക്കിയുള്ളൂ. നമ്മുടെ അനിയത്തി ഇവിടെ ഉണ്ട്. ഓഹോ, അമ്മ നോമ്പ് തുറക്കാൻ സമയം എടുത്ത് പോയി. ഇതെടുത്തു, വത്തക്ക വത്തക്ക എടുത്തു.
പാത്തോടെ.
ബത്തൊക്കെ ഫ്രിഡ്ജിലുണ്ട്. ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്.
ഫ്രിഡ്ജിലാ കാണുന്നില്ലല്ലോ.
ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്.
ഫ്രീസറിലാ, ഫ്രീസറിലല്ലാണ് വത്തക്ക.
ആ.
എൻ്റെ മോനെ, ഫ്രീസറിന്റെ ഉള്ളിലാ സുഹൃത്തുക്കളെ വത്തക്കെല്ലാം കൊണ്ട് വെച്ചിട്ടില്ല. അപ്പൊ സുഹൃത്തുക്കളെ, വത്തക്കെല്ലാം കൊണ്ട് ഫ്രീസറിന്റെ ഉള്ളിൽ കൊണ്ട് വെച്ചാൽ നമ്മളെന്താ ചെയ്യാ? അപ്പൊ അത് വത്തക്ക മുറിക്കേണ്ട ഡ്യൂട്ടി എനിക്കാണ്. സമയമായി, നേരത്തെ മുറിക്കാന്ന് പറഞ്ഞതാണ് ഞാൻ. അയ്യേ, ഇതെന്താ ഉമ്മ, ഇതിന്റെ ഉള്ളിൽ എന്തോ ഒരു തൊള. ഇത് കേടായിട്ടുണ്ടാവാ. ഇതൊക്കെ ഇതിന്റെ ഉള്ളിൽ എന്തോ ഇത് മുറിച്ചാൽ പോരെ.
ആ.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഈ പോർഷൻ മുറിച്ച് കളയുക. സ്മെല്ലൊന്നുമില്ല. ഇങ്ങനത്തെ കുറേ സംഭവം വത്തക്കൾ ഉണ്ടാവും കേട്ടാ പൊള്ളയായിട്ടുള്ള. നിങ്ങൾ വാങ്ങുന്ന സമയത്ത് ശ്രദ്ധിച്ച് വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കൾ വെറുതെ പണി വാങ്ങാൻ നിൽക്കണ്ട. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിനെ മുറിച്ച് വെക്കാം.
തോല് കളയണോ? ഇത് കുറച്ച് പോരമ്മാ, കുറേ വേണോ? കുറച്ച് മതി, നമുക്ക് വേറെ വെള്ളം ഇതൊക്കെ ഉള്ളതുകൊണ്ട് വത്തക്ക കുറച്ച് മതി. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ വത്തക്ക എന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും കുറച്ച് നമ്മൾ ഇതാക്കുന്നുള്ളൂ. ബാക്കി 2-3 ഡ്രിങ്കെല്ലാം ഉണ്ട്. ഡ്രിങ്ക് എന്താണെന്ന് കാണിച്ചു തരാം ബാ. നമ്മൾ നേരത്തെ കൊണ്ടുവന്ന പേരക്കല്ല, ആ പേരക്കൊണ്ട് നമ്മൾ ജ്യൂസ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ജ്യൂസ് അടിക്കുന്നൊന്നും കാണിക്കാൻ നിന്നില്ല, കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കുറേ ടൈം ആവും. ഇതാണ് ജ്യൂസ് ഇട്ടാ. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കസ്കസ്, പേരക്ക ജ്യൂസ് നിങ്ങൾ കസ്കസ് ഇടലുണ്ടോ സുഹൃത്തുക്കളെ? സാധാരണ പോലെ സ്ഥിരം പരിപാടി നാരങ്ങ വെള്ളം. ഇന്ന് നല്ല വെയിലൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഇതുണ്ട് കേട്ടോ, ദാഹമുണ്ടേ. പിന്നെ നാരങ്ങ മാത്രമല്ല, നമുക്ക് പിന്നെ ഇത് നമ്മളെ പേരക്ക കൊണ്ട്, നാച്ചുറൽ പേരക്ക കൊണ്ട് കസ്കസൊക്കെ ഇട്ടുള്ള നല്ല അടിപൊളി ഒരു ജ്യൂസ് പരിപാടിയുണ്ട്. കിടിലൻ റീഫ്രഷ് ഡ്രിങ്ക് ആട്ടോ അതല്ലോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ കടികൾ എന്ന് പറയുന്നത് കായ് നുള്ളി പൊരിച്ചത്, പിന്നെ അതേപോലെ തന്നെ നമ്മളെ മലബാറിൽ കണ്ടുവരുന്ന ഉള്ളിവട, ഇല്ലെങ്കിൽ ചില ആൾക്കാർ പക്കോട എന്ന് പറയും. പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ഒരു കടി, സ്പെഷ്യൽ ഒന്നല്ല, സാധാരണ എല്ലാ വീട്ടിലുണ്ടാവും. ഇത് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. ഇതാ ഇതെന്താ കേക്ക് എല്ലാം കൊളായി.
സാൻഡ്വിച്ച്.
ഓക്കെ, സാൻഡ്വിച്ച് പോലെ ബ്രെഡിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, വീട്ടിലൊക്കെ നമ്മൾ നോർമലി മസാല ബാക്കിയുണ്ടെങ്കിൽ അതിനെ കൊണ്ട് ചെയ്യുന്ന പിന്നെ ബ്രെഡ് സാൻഡ്വിച്ച് പോലത്തെ സാധനം. ഓക്കെ, അപ്പോൾ സൂപ്പറാണ്. അടിയിൽ വീണ പൂച്ച വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നോമ്പിനൊക്കെ നല്ലതാണ്.
മറ്റ് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ
എണ്ണല്ലാണ്ട്, നോമ്പിന് എണ്ണല്ലാണ്ട്.
ഉമ്മ പറഞ്ഞ നോമ്പിന് എണ്ണെല്ലാം ഉണ്ടാക്കാൻ പറ്റുന്നൊരു കടിയാണ്. ഓക്കെ, അപ്പോൾ അത്രയുള്ള സുഹൃത്തുക്കളെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വ്യത്യസ്തമായുള്ള വ്ളോഗായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. Let's go. അപ്പോൾ എന്തായി കഴിഞ്ഞാലും കാണാം, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
ടാറ്റാ.
ബൈ.